സെപ്റ്റംബർ 14. ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ സെരായാലുസും, വിശുദ്ധ ക്രോമാർക്ക്, വിശുദ്ധ നോട്ട് ബുർഗോ, വിശുദ്ധ മറ്റോർണൂസ്, വിശുദ്ധ ക്രഷൻസിയൻ, വിശുദ്ധ ക്രഷൻസിയൂസ്. അതുപോലെ തന്നെ സെപ്റ്റംബർ 14-ന് തിരുസഭ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. ഒരിക്കൽ വിശുദ്ധ ലയോ ഇങ്ങനെ പറയുകയുണ്ടായി: കർത്താവെ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നു. BC 6-ാം നൂറ്റാണ്ട് മുതൽ AD 4-ാം നൂറ്റാണ്ട് വരെ കുരിശ് ഏറ്റവും ഹീനവും വേദനാകരവുമായ മരണശാസന നിർവഹണത്തിൻ്റെ ഉപകരണമായിരുന്നു. കുരിശുമരണം വിധിക്കപ്പെട്ടവനെ മരത്തടിയിൽ കെട്ടിയിടുകയോ ആണികൊണ്ട് തറച്ചിടുകയോ ചെയ്ത് മരിക്കുന്നതുവരെ തൂക്കിക്കിടത്തുമായിരുന്നു. ഇങ്ങനെയുള്ള മരണം സാവധാനവും അതീവ വേദനയുമുണ്ടാക്കുന്നതുമായിരുന്നു. റോമൻ സാമ്രാജ്യം ഇതര പൗരന്മാർക്ക് മാത്രം വിധിച്ചിരുന്ന ഈ ശിക്ഷാരീതി പിന്നീട് മരണപ്പെടുത്തുവാനുള്ള ഒരു മാർഗമായി മാറി. കുരിശോ കുരിശിൻ്റെ തടിയോ ചുമപ്പിക്കുക എന്നതും റോമാ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിരുന്നു. കുറ്റങ്ങൾ ചെയ്തവരെയും ഭരണകൂടത്തിനെതിരെ സ്വരമുയർത്തിയവരെയും അപമാനിക്കുന്നതിനും ഹീനമായി ശിക്ഷിക്കുന്നതിനും പ്രതീകമായി കുരിശ് നിലനിന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു കുരിശിനെ ലോകരക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും പ്രതീകമാക്കി. പഴയ നിയമത്തിൽ മോശ മരത്തൂണിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയത് പുതിയ നിയമത്തിൽ യേശു മരക്കുരിശിൽ ഉയർത്തപ്പെട്ടതിൻ്റെ മുൻനിഴൽ ആണ്. ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ നാം അവൻ്റെ കുരിശെടുത്ത് മരണത്തോളം അനുസരണയുള്ളവരായി തീരണമെന്ന് ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴാണ് നാം കുരിശിലെ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. നമ്മുടെ ദേഹവും ആത്മാവും ദൈവത്തിൽ ഉറപ്പിക്കുന്നതിനാണ് നാം പ്രാർത്ഥനയ്ക്ക് മുമ്പ് കുരിശ് വരയ്ക്കുന്നത്. ദൈവത്തോട് ചേർന്നിരിക്കുന്നതിനാണ് നാം പ്രാർത്ഥനയ്ക്ക് ശേഷം കുരിശ് വരയ്ക്കുന്നത്. പരീക്ഷയിലും പരിശോധനയിലും ശക്തിയും രക്ഷയും കുരിശുവരയിലൂടെ നമുക്ക് ലഭിക്കുന്നു. മാമോദിസായിൽ നമ്മൾ ഓരോരുത്തരും കുരിശുവരയാൽ മുദ്രണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കുരിശ് ഉദ്ധാരണ തിരുനാൾ, കുരിശ് ഉയർത്തൽ തിരുനാൾ, വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ, വിശുദ്ധ റൂഡ് തടി തിരുനാൾ, റൂഡ് തടി കുർബാന തിരുനാൾ എന്നിങ്ങനെയെല്ലാം വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ വിളിക്കപ്പെട്ടിരുന്നു.
335 മുതൽ ജെറുസലേമിലും 5ഉം 6ഉം നൂറ്റാണ്ട് മുതൽ ഗ്രീക്ക് സഭയിലും ലത്തീൻ സഭയിലും കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ കൊണ്ടാടി തുടങ്ങി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കുണ്ടായ ദർശനമാണ് ഈ തിരുനാളിനുള്ള ഒരു കാരണം. 326-ൽ ഹെലേന രാജ്ഞി യഥാർത്ഥ കുരിശ് കണ്ടുപിടിച്ചതും തിരുനാളിന്റെ പ്രചാരണത്തിന് കാരണമായി. സുവിശേഷകർ രേഖപ്പെടുത്തിയ ലിഖിതങ്ങൾക്കും ആണികൾക്കും ഒപ്പമായിരുന്നു വിശുദ്ധ കുരിശ് കണ്ടെടുക്കപ്പെട്ടത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രബലനായ മാക്സൻസ്യൂസ് രാജാവിന്റെ ആക്രമണത്തെ ഭയന്നിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. അന്ന് അദ്ദേഹം ക്രിസ്ത്യാനി ആയിരുന്നില്ല. രാത്രി ചക്രവർത്തിക്ക് ഒരു ദർശനമുണ്ടായി. ആകാശത്തിൽ കുരിശാകൃതിയിൽ ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരാലേഖനവും. ഈ അടയാളത്തിൽ നീ വിജയം വരിക്കുമെന്നായിരുന്നു എഴുതിയിരുന്നത്. ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് ചക്രവർത്തി ദർശിച്ച അടയാളം പതാകയിൽ ചേർക്കാൻ പറഞ്ഞു. അങ്ങനെ കോൺസ്റ്റന്റൈൻ ചെയ്തു. യുദ്ധത്തിൽ വിജയം വരിച്ചു. താമസിയാതെ മതപീഡനം നിർത്തിയതായും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയതായും വിളംബരം ചെയ്തു. അതാണ് 313-ലെ പ്രസിദ്ധമായ മിലാൻ വിളംബരം. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായത് ഹെരാക്ലിയൂസ് ചക്രവർത്തി പേർഷ്യൻ രാജാവായ കോസ്റോസിനെ 3 പ്രാവശ്യം പരാജയപ്പെടുത്തി കുരിശിന്റെ തിരുശേഷിപ്പ് അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് സ്വായത്തമാക്കിയതിനു ശേഷമാണ്. 614-ൽ പേർഷ്യൻ രാജാവ് ജെറുസലേം പിടിച്ചടക്കി. അവിടെ ഹെലേന രാജ്ഞി വെച്ചിരുന്ന കുരിശിന്റെ തിരുശേഷിപ്പ് തന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. 629 സെപ്റ്റംബർ 14-ന് ജെറുസലേമിൽ കുരിശിന്റെ തിരുശേഷിപ്പ് പുനർസ്ഥാപിച്ചു. അന്നു മുതൽ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ ആകമാനം കൊണ്ടാടാൻ തുടങ്ങി. ഈശോയ്ക്ക് വീണ്ടും കുരിശുകൾ സമ്മാനിക്കുന്നവരായി നമുക്ക് മാറാതിരിക്കാം. രക്ഷയുടെ അടയാളമായ കുരിശിനെ ഉയർത്തിയ എന്റെ നല്ല ദൈവമേ, അനുദിന ക്ലേശങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ.